ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും വിൻസ്പയറിൻ്റെ S C R T സീരീസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ജോഗ്രഫിയിലെ ഭൂപടങ്ങൾ വായിക്കാമെന്ന പാഠഭാഗമാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മാസം ഏഴാം തീയതി യുഗോസ്ലാവിയയിലെ ബെൽഗ്രേഡിലുള്ള ചൈനീസ് നയതന്ത്ര കാര്യാലയം ബോംബാക്രമണത്തിൽ തകർന്നു. മൂന്ന് നയതന്ത്ര ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും ഇരുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ ചൈന കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുകയും നാറ്റോ വ്യോമാക്രമണത്തെ ശക്തമായി അപലപിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് നാറ്റോ സൈനിക മേധാവികൾ തങ്ങൾക്ക് പറ്റിയ അബദ്ധത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയുണ്ടായി. അവർ ഉപയോഗിച്ച സൈനിക ഭൂപടം അവരുപയോഗിച്ച സൈനിക ഭൂപടം ഭൂപടം കാലഹരണപ്പെട്ടതായിരുന്നു. കാലാനുസൃതമായി പരിഷ്കരിക്കപ്പെടാത്ത ഭൂപടം ഉപയോഗിച്ചത് കൊണ്ടുണ്ടായ അപകടമായിരുന്നു അത്. അപ്പോൾ ബെൽഗ്രേഡിലെ സൈനിക താവളമായിരുന്നിടത്ത് ചൈനീസ് നയതന്ത്ര കാര്യാലയമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്ന് തങ്ങൾക്കറിയില്ലായിരുന്നു എന്നവർ ക്ഷമാപണത്തിൽ പറഞ്ഞു ക്ഷമാപണത്തിൽ പറഞ്ഞു. സോ ഇവിടെ ഇവിടെ നടന്ന പ്രശ്നം എന്താണ്? ഭൂപടത്തിൻ്റെ പ്രശ്നമാണ്. ഭൂപടത്തിലെ സ്ഥാനം മാറി. ഭൂപടത്തിലെ സ്ഥാനം മാറിയപ്പോൾ അത് അനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളൊരു പ്രശ്നം വന്നു പ്രശ്നം വന്നു. സോ ഭൂപടം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ വരുന്ന മാറ്റങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ടും രേഖ രേഖപ്പെടുത്തേണ്ട ഒരു സംഗതിയാണ് അല്ലേ? ഒരു ബോംബാക്രമണത്തിലുണ്ടായ പിഴവും അതിൻ്റെ കാരണവുമാണ് നമ്മൾ വായിച്ചത്. ഭൂപടങ്ങളും അതിൻ്റെ വിവരങ്ങളുടെ കൃത്യതയും എത്രത്തോളം പ്രാധാന്യമാണെന്ന് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം. അപ്പോൾ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും വളരെ ലാഘവത്തോടെ നമ്മൾ എടുക്കേണ്ട ഒരു കാര്യം അല്ല. സോ ഭൂപടത്തിൻ്റെ വിശദീകരണത്തിലേക്ക് വരാം. സോ ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ Indian geography, Indian history, constitution, economics, science, സയൻസിൽ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അങ്ങനെ ഒരുപാട് topics S C R T പാഠഭാഗങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം നൂറോളം വീഡിയോസ് ഇതിനകം തന്നെ നമ്മൾ എസ് സി ആർ ടിയിൽ ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ പ്ലേലിസ്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കാണുക. നിങ്ങളുടെ പ്രതികരണം യൂട്യൂബിലെ മെസ്സേജായിട്ട് തന്നെ കമൻറ്റ് ബോക്സിലൂടെ തന്നെ നിങ്ങൾ അറിയിക്കാൻ ശ്രമിക്കുക. അങ്ങനെ അറിയിക്കുന്ന സമയത്താണ് ക്ലാസ്സിന് വേണ്ട മാറ്റങ്ങളും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുക. പിന്നെ ഈ നമ്മുടെ യൂട്യൂബിൻ്റെ സബ്സ്ക്രൈബേഴ്സ് വർദ്ധിപ്പിക്കുന്നതിനും വ്യൂസ് വർദ്ധിപ്പിക്കുന്നതിനും എല്ലാം നിങ്ങൾ കൂടെ ഉണ്ടാവുക. അതിലൂടെ കിട്ടുന്ന ബെനിഫിറ്റ് നിങ്ങൾക്ക് കൂടിയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ എസ് സി ആർ ടി ക്ലാസ്സുകളെല്ലാം നമ്മൾ കഴിവിൻ്റെ പരമാവധി എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്താണ് പോകുന്നത്. ഓക്കെ അല്ലേ? സോ ഇവിടെ നോക്കൂ, രാഷ്ട്രീയ ഭൂപടം, സൈനിക ഭൂപടം, ചരിത്ര ഭൂപടം, ജ്യോതിശാസ്ത്ര ഭൂപടം, ഭൂവിനിയോഗ ഭൂപടം, ദിനാവസ്ഥ ഭൂപടം, ഇങ്ങനെ ഓരോ ഭൂപടങ്ങളും കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ ഓരോന്നിൻ്റെയും ഉപ ഉപകാരം എന്താണെന്ന് എഴുതാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉപ ഉപകാരം നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല അല്ലേ?
രാഷ്ട്രീയ ഭൂപടം ഓരോ രാഷ്ട്രത്തിൻ്റെയും അതിർത്തികളും മറ്റു കാര്യങ്ങളും രേഖപ്പെടുത്തുന്നു. സൈനിക ഭൂപടം സൈനിക സൈനിക താവളങ്ങളും മറ്റു കാര്യങ്ങളും രേഖപ്പെടുത്തുന്നു. ഇനി ചരിത്ര ഭൂപടം ചരിത്ര സ്ഥലങ്ങളെ അടയാളപ്പെടുത്തുന്നു. ജ്യോതിശാസ്ത്ര ഭൂപടം അത്തരത്തിലുള്ള വസ്തുതകളെ അറിയിക്കുന്നു. Then ഭൂവിനിയോഗ ഭൂപടം ആ ഏതൊക്കെ തരത്തിലുള്ള ഭൂപ്രകൃതമാണുള്ളത് എന്നതിനെ അടയാളപ്പെടുത്തുന്നു. പിന്നെ കാലാവസ്ഥയെ അടയാളപ്പെടുത്തുന്നത് ദിനാവസ്ഥ ഭൂപടം. സോ ഇതിൽ നമുക്ക് മനസ്സിലാകുന്ന ഭൂവിനിയോഗം മനസ്സിലാക്കുന്നതിന്, വാന നിരീക്ഷണത്തിന്, കാലാവസ്ഥാ പഠനങ്ങൾക്ക്, സൈനിക ആവശ്യങ്ങൾക്ക്, രാജാതിർത്തികൾ മനസ്സിലാക്കുന്നതിന്, ചരിത്ര പഠനത്തിന്, ഇവയ്ക്കെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പരിചയമുള്ള ഭൂപടങ്ങളൊക്കെ ഏതാണ്? ലോകരാഷ്ട്രീയ ഭൂപടം നമുക്കറിയാം, കാലാവസ്ഥാ ഭൂപടം നമുക്കറിയാം അല്ലേ, മണ്ണിനങ്ങളുടെ ഭൂ ഭൂപ്രകൃതിയുടെ ഭൂപടം, ഇതെല്ലാം നമ്മൾ പല ക്ലാസ്സുകളിലായിട്ട് പഠിച്ചിട്ടുള്ളതാണ് അല്ലേ. ഭൂപടം എയിൽ എന്താ ഉള്ളത്? കേരളത്തിലെ മണ്ണി മണ്ണിനങ്ങൾ. ഭൂപടം ബിയിലുള്ളത് എന്താണ്? ഭൂപ്രകൃതിയാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗങ്ങൾ, മണ്ണിനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഒരേ ഭൂപടത്തിൽ തന്നെ ചിത്രീകരിച്ചാൽ കൺഫ്യൂഷൻ ഉണ്ടാക്കും അല്ലേ. ഒരേ ഭൂപടത്തിൽ തന്നെ വിവിധ ആവശ്യങ്ങൾക്കായുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിയാൽ ആ ഭൂപടം ഏറെ ആശയക്കുഴപ്പങ്ങൾക്കും അവ്യക്തകൾ വ്യക്തതകൾക്കും കാരണമാകും. അതുകൊണ്ടാണ് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള വിവരങ്ങൾക്ക് വ്യത്യസ്ത തരത്തിലുള്ള ഭൂപടങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത്തരത്തിൽ പ്രത്യേക വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ഭൂപടങ്ങളെ തീമാറ്റിക് ഭൂപടങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ വ്യത്യസ്ത വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ഭൂപടങ്ങളെ തീമാറ്റിക് മാപ്സ് അല്ലെങ്കിൽ തീമാറ്റിക് ഭൂപടങ്ങൾ എന്ന് അറിയപ്പെടുന്നു. സോ നമുക്ക് ഭൂപടങ്ങളെ വിവിധ തരത്തിൽ തരംതിരിക്കാം വിവിധ തരത്തിൽ തരംതിരിക്കാം. ഭൂമിയിലെ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ വിവിധ സവിശേഷതകളെ പലതരം നിരീക്ഷണങ്ങൾക്കും വിശകലനങ്ങൾക്കും ആയി രേഖപ്പെടുത്തി സൂക്ഷിക്കാറുണ്ട്. ഇത്തരം വിവരങ്ങൾ രേഖപ്പെടുത്തി സൂക്ഷിക്കാനുള്ള ഏറ്റവും നല്ല ഉപാധി ഭൂപടമാണ്. ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങളെ രണ്ടായിട്ട് തരംതിരിക്കാം: ഭൗതിക ഭൂപടം, സാംസ്കാരിക ഭൂപടം. അപ്പോൾ ഭൂപടം പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ്: ഭൗതികം, സാംസ്കാരികം. ഭൂപ്രകൃതി, കാലാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടം ഭൗതിക ഭൂപടം. പ്രകൃതിദത്തമായിട്ടുള്ള കാര്യ കാര്യങ്ങൾ ഭൗതിക ഭൂപടം. ഇനി കൃഷി, വ്യവസായം, രാഷ്ട്രീയ അതിർത്തികൾ മുതലായ മനുഷ്യനിർമ്മിത സവിശേഷതകൾ. അപ്പോൾ മനുഷ്യനിർമ്മിത സവിശേഷതകളാണ് എങ്കിൽ സാംസ്കാരിക ഭൂപടം, സാംസ്കാരിക ഭൂപടം. അപ്പോൾ താഴെ സൂചിപ്പിച്ചിട്ടുള്ള ഭൂപടങ്ങളെ ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ തരംതിരിച്ച് ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കൂ, രാഷ്ട്രീയ ഭൂപടം മനുഷ്യനിർമ്മിതമല്ലേ? കാർഷിക ഭൂപടം മനുഷ്യനിർമ്മിതമാണ്. മണ്ണ് ഭൂപടം പ്രകൃതിദത്തമാണ് അല്ലേ? അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്യാം, ഈ സൈഡ് ടിക്ക് ചെയ്യാം കേട്ടോ. ഇത് പ്രകൃതിദത്തമാണ്. വ്യാവസായികം അത് മനുഷ്യനിർമ്മിതം. കാലാവസ്ഥ പ്രകൃതിദത്തമാണ് അല്ലേ? നൈസർഗിക സസ്യജാലം പ്രകൃതിദത്തമാണ് അല്ലേ? ജ്യോതിശാസ്ത്ര ഭൂപടം പ്രകൃതിദത്തമല്ലേ? സൈനിക ഭൂപടം മനുഷ്യനിർമ്മിതമാണ്. ദിനാവസ്ഥ ഭൂപടം പ്രകൃതിദത്തമാണ്. ഭൂവിനിയോഗം പ്രകൃതിദത്തമാണ്. ഭൂപ്രകൃതി പ്രകൃതിദത്തമാണ്. ചരിത്ര ഭൂപടം, ചരിത്ര ഭൂപടം അത് നമുക്ക് ഏതിൽ ഉൾപ്പെടുത്താം? ചരിത്ര ഭൂപടം നമുക്ക് പ്രകൃതിദത്തത്തിൽ തൽക്കാലം ഉൾപ്പെടുത്താം അല്ലേ?
ഓക്കെ അല്ലേ? സോ അപ്പോൾ വിവിധ തരത്തിലുള്ള വിവിധ തരത്തിലുള്ള ഉപയോഗങ്ങൾ അനുസരിച്ച് നമുക്ക് ഭൗതിക ഭൂപടം, സാംസ്കാരിക ഭൂപടം എന്ന രീതിയിൽ, ചരിത്ര ഭൂപടം കുറച്ചുകൂടി സാംസ്കാരിക ഭൂപടത്തിൽ ഉൾപ്പെടുന്നതാണ് കുറച്ചുകൂടി നല്ലത് അല്ലേ? സാംസ്കാരിക ഭൂപടം സാംസ്കാരിക ഭൂപടത്തിൽ നമുക്ക് ഉൾപ്പെടുത്താം. ഓക്കെ അല്ലേ? Then ഭൂപടങ്ങൾ ഓരോ ഭൗതിക ഭൂപടം, സാംസ്കാരിക ഭൂപടം എന്ന് വേർതിരിച്ചു. അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് അല്ലേ? ഇനി ഭൂപട വർഗീകരണത്തിൻ്റെ തോത് ഏത് സ്കെയിൽ അനുസരിച്ചാണെന്നത് അല്ലേ, എത്രത്തോളം പ്രദേശങ്ങൾ അതിൽ ഉൾക്കൊള്ളുന്നു എന്നതിനെ കുറിക്കുന്നതാണ് തോത്. ഭൂപടങ്ങൾ തയ്യാറിന് ഉപയോഗിക്കുന്ന തോതിൻ്റെ അടിസ്ഥാനത്തിൽ അവയെ നമുക്ക് തരംതിരിക്കാവുന്നതാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഭൂപടങ്ങൾ ചെറിയ തോത് ഭൂപടങ്ങളുമുണ്ട്, വലിയ തോത് ഭൂപടങ്ങളുമുണ്ട്. ഉദാഹരണം, ചെറിയ തോതിന് ഉദാഹരണം അറ്റ്ലസ്, ചുമർ ഭൂപടങ്ങൾ. അപ്പോൾ അത് വലിയ സ്ഥലത്തെ നമ്മൾ ചെറിയ തോതിൽ കാണിക്കുകയാണ്. ഇനി വലിയ തോത് ഭൂപടങ്ങൾ എന്ന് പറയുമ്പോൾ കഡസ്ട്രൽ ഭൂപടം ധരാതലീയ ഭൂപടമാണ്. കഡസ്ട്രൽ ഭൂപടം, ധരാതലീയ ഭൂപടം എന്നിവകളാണ്. സോ ചെറിയ തോത്, വലിയ തോത്. എന്താണ് ചെറിയ തോത്, വലിയ തോത് ഭൂപടങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ലോകം, വൻകരകൾ, രാജ്യങ്ങൾ, സംസ്ഥാനങ്ങൾ തുടങ്ങിയ വിസ്തൃതമായ പ്രദേശങ്ങളെ ചെറിയൊരു കടലാസിൽ, അപ്പോൾ വലിയ സ്ഥലങ്ങളെ ചെറിയൊരു കടലാസിൽ ചിത്രീകരിക്കുന്ന ക്കേണ്ടി വന്നാൽ വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമേ അവയിൽ ഉൾപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ വലിയ ഭൂപ്രദേശങ്ങളിലെ പ്രധാന വിവരങ്ങൾ മാത്രം ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ഭൂപടങ്ങളാണ് ചെറിയ തോത് ഭൂപടം. എന്നാൽ താരതമ്യേന ചെറിയ ഭൂപ്രദേശങ്ങളായ വില്ലേജ് വാർഡോ വാർഡോ വില്ലേജോ വാർഡോ ആണ് ഭൂപടത്തിൽ ചിത്രീകരിക്കുന്നതെങ്കിൽ ഒട്ടേറെ വിവരങ്ങൾ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയും. ഇത്തരത്തിൽ താരതമ്യേന ചെറിയ പ്രദേശങ്ങളുടെ വിശദമായ വിശദമായ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് വലിയ തോത് ഭൂപടം. അപ്പോൾ വലിയ പ്രദേശങ്ങളെ നമുക്ക് ചെറുതായിട്ട് ചിത്രീകരിക്കാൻ കഴിയും, അതുകൊണ്ട് അത് ചെറിയ തോത് ഭൂപടം. ഇനി ചെറിയ പ്രദേശങ്ങളെ നമുക്ക് മാപ്പാക്കുന്ന സമയത്ത് കുറേ ഇൻഫോർമേഷൻസ് കൊടുക്കാൻ പറ്റും, അപ്പോൾ വലിയ തോത്. അപ്പോൾ ചെറിയ പ്രദേശങ്ങളെ വലുതായിട്ട് ചിത്രീകരിക്കുമ്പോൾ വലിയ തോത്. ഇനി വലിയ പ്രദേശങ്ങളുടെ എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളി ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല, ചെറിയ പ്രദേശങ്ങൾ മാത്രമേ ഉൾക്കൊള്ളിക്കാൻ കഴിയൂ, അത് ചെറിയ തോത്. അപ്പോൾ വലുതിനെ ചെറുതാക്കുന്നു, ചെറിയ തോത്. വലിയ പ്രദേശത്തിനെ ചെറുതായിട്ട് ചിത്രീകരിക്കുന്നത് ചെറിയ തോത് ഭൂപടം. ഇനി വലിയ പ്രദേശത്തെ അല്ല സോറി ചെറിയ പ്രദേശത്തിന്റെ ഒരുപാട് വിവരങ്ങൾ ഉൾക്കൊള്ളിക്കുന്നത് വലിയ തോത് ഭൂപടം. ഓക്കെ അല്ലേ? അപ്പോൾ അറ്റ്ലസ് പരിശോധിച്ച് അതിലെ ഭൂപടങ്ങൾ ചെറിയ തോത് വലിയ തോത് ആണോ എന്ന് തിരിച്ചറിയാൻ പറയുന്നുണ്ട്. സോ ഇതിനിടയിൽ നമ്മൾ കഡസ്ട്രൽ ഭൂപടങ്ങൾ എന്താന്ന് പറയാം. കഡസ്ട്രൽ ഭൂപടങ്ങൾ പ്രാദേശിക ഭൂസ്വത്തിന്റെ പുസ്തകം, രജിസ്റ്റർ ഓഫ് ടെറിട്ടോറിയൽ പ്രോപ്പർട്ടി എന്ന അർത്ഥത്തിലാണ് കഡസ്റ്റ് കഡസ്റ്റർ എന്ന ഫ്രഞ്ച് പദത്തിൽ നിന്ന് കഡസ്ട്രൽ ഭൂപടം എന്ന പദം വന്നു. കഡസ്ട്രൽ എന്ന് പറയുന്നത് കഡസ്റ്റർ എന്ന ഫ്രഞ്ച് പദത്തിൽ നിന്ന് വന്ന വന്നതാണ്. അതിൻ്റെ അർത്ഥം പ്രാദേശിക ഭൂസ്വത്തിന്റെ പുസ്തകം എന്നാണ്.
പാടങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന ഭൂസ്വത്തുക്കളുടെ അതിരുകൾ, ഉടമസ്ഥാവകാശം എന്നിവ രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നതിനാണ് ഇത്തരം ഭൂപടങ്ങൾ നിർമ്മിക്കുന്നത്. ഭൂനികുതി കണക്കാക്കുന്നതിനും ഉടമസ്ഥാവകാശം സൂചിപ്പിക്കുന്നതിനും ഇവ ഉപയോഗിക്കുന്നു. ഗ്രാമ ഭൂ ഭൂപടങ്ങൾ ഇതിനുദാഹരണമാണ്. അപ്പോൾ നമുക്ക് പ്രാദേശിക ഭൂസ്വത്തിൻ്റെ പുസ്ത പുസ്തകം എന്ന വാക്കിൽ നിന്നാണ് കഡസ്ട്രൽ അഥവാ കഡസ്ട്രൽ ഭൂപടം വന്നിട്ടുള്ളത്. പാടം, കെട്ടിടം തുടങ്ങിയവയുടെ ഭൂസ്വത്തുക്കളുടെ അതിരുകൾ, ഉടമസ്ഥാവകാശം എന്നിവയൊക്കെ രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നതാണ് കഡസ്ട്രൽ ഭൂപടങ്ങൾ എന്ന് പറയുന്നത്. ഇനി ധരാതലീയ ഭൂപടമുണ്ട്. സമഗ്രമായ ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നവയാണ് ധരാതലീയ ഭൂപടങ്ങൾ. ഭൂസർവേയുടെ അടിസ്ഥാനത്തിലാണ് ധരാതലീയ ഭൂപടങ്ങൾ വരുന്നത്. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ സവിശേഷതകളും വളരെ വിശദമായി ചിത്രീകരിക്കുന്ന ഭൂപടമാണിത്. ഭൂപ്രദേശങ്ങളുടെ ഉയരം, ഭൂപ്രകൃതി, നദികൾ, വനങ്ങൾ, കൃഷിയിടങ്ങൾ, പട്ടണങ്ങൾ, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ തുടങ്ങിയവയുടെ സൂക്ഷ്മമായ വിവരങ്ങൾ ഇതിനകത്ത് ഉണ്ടാകുന്നു. അത് ധരാതലീയം. അപ്പോൾ കഡസ്ട്രൽ ഭൂപടമാകുമ്പോൾ ഗ്രാമഭൂപടങ്ങളൊക്കെയാണ് വരുന്നത് അല്ലേ? ഭൂനികുതി കണക്കാക്കുന്നതിനും ഉടമസ്ഥാവകാശം മനസ്സിലാക്കുന്നതിനാണ് അത് ഉപയോഗിക്കുന്നത്. ധരാതലീയ ഭൂപടമാകുമ്പോൾ അവിടുത്തെ ഉയരം, ഭൂപ്രകൃതി, നദി, വനം, കൃഷിയിടങ്ങൾ, പട്ടണങ്ങൾ, ഗതാഗത വാർത്താ വിനിമയങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ ഇതെല്ലാം ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇനി ഭൂപട വായന. ഭൂപടങ്ങളിലെ തോത്, ദിശ, അതിലെ നിറം, ചിഹ്നങ്ങൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയൂ, ഒരു ഭൂപടം വായിക്കാൻ കഴിയൂ. സോ നമുക്കതിലേക്ക് കടക്കാം. ഭൂപടങ്ങളിലെ തോത്. ഭൂപടങ്ങളെല്ലാം വ്യക്തമായ തോതിൻ്റെ അടിസ്ഥാനത്തിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പ്രസ്താവന രീതി, ഭിന്നക രീതി, രേഖാരീതി, ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ പഠിച്ചതാണ് അല്ലേ? പ്രസ്താവന രീതി, ഭിന്ന രീതി, രേഖാരീതി, അതിൻ്റെ ഉദാഹരണം അടക്കം, അതിൻ്റെ എക്സാമ്പിൾ അടക്കം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇനി ഇവിടെ ഒരു ചിത്രം കണ്ടോ? ഇവിടെ മുത്താ Mutholapuram post office, Mukkadavu P S police station, Kallupalam, Valiyapara, Udayagiri ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഈ ഭൂപടത്തിൻ്റെ തോത് രേഖപ്പെടുത്തിയിട്ടുള്ളത് ശ്രദ്ധിക്കൂ. ഇതിൻ്റെ തോത് എവിടെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? തോത് ആ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒരു സെൻറ്റിമീറ്ററിന് അഞ്ച് കിലോമീറ്റർ, ഒരു സെൻറ്റിമീറ്ററിന് അഞ്ച് കിലോമീറ്റർ എന്ന തോതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിവിടെ ചെറിയ രീതിയിൽ ഇങ്ങനെ വരച്ച് ചേർത്തിട്ടുണ്ട്, കണ്ടില്ലേ? സോ ഈ ഭൂപടത്തിലെ തോത് രേഖപ്പെടുത്തിയിട്ടുള്ളത് ശ്രദ്ധിക്കൂ. എന്തിനായിരിക്കാം ഈ മൂന്ന് രീതികൾ? നമുക്ക് പരിശോധിക്കാം. ഒന്ന്, പ്രസ്താവന രീതി. ഭൂപടത്തിൽ നൽകിയിട്ടുള്ളത് ഏത് രീതിയിലുള്ള തോതാണ് എന്ന് നമുക്ക് അനായാസം മനസ്സിലാക്കും. അവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും ഒരു സെൻറ്റിമീറ്ററിന് അഞ്ച് കിലോമീറ്റർ എന്ന് രേഖപ്പെടുത്തിയ തോത്. ഇത്തരത്തിൽ തോത് രേഖപ്പെടുത്തുന്നതാണ് പ്രസ്താവന രീതി. ഭൂപടത്തിലെ ഓരോ സെൻറ്റിമീറ്ററും ഭൂമിയിലെ അഞ്ച് കിലോമീറ്റർ ആണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കും. അപ്പോൾ സാധാരണക്കാർക്ക് പോലും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് പ്രസ്താവന രീതി. പ്രസ്താവന രീതി.
ഇനി മറ്റ് രീതികൾ എന്താണ്? ഭിന്നക രീതി. വീട്ടിലെ ഏറെ സോറി വീട്ടിലെ ഏറെ ഏറെ പ്രായം ചെന്ന ആളുകൾ സ്ഥലങ്ങൾ തമ്മിലുള്ള ദൂരം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഫർലോങ്, മൈൽ തുടങ്ങിയ യൂണിറ്റുകളാണ് അവ ഉപയോഗിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് പരിചിതമായ യൂണിറ്റുകൾ ഏതെല്ലാമാണ്? നമുക്ക് സെൻറ്റിമീറ്റർ, മീറ്റർ ഒക്കെയാണ് നമുക്ക് പരിചിതമായിട്ടുള്ളത് അല്ലേ? ഇന്ത്യയിൽ സെൻറ്റിമീറ്റർ, മീറ്റർ, കിലോമീറ്റർ തുടങ്ങിയ യൂണിറ്റുകളാണ് എങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലെ ഇഞ്ച്, മൈല്, ഫർലോങ് തുടങ്ങിയ യൂണിറ്റുകളാണ് പ്രചാരത്തിലുള്ളത്. ഇന്ത്യയിലെ യൂണിറ്റുകളുടെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ തോത് മറ്റ് രാജ്യങ്ങൾക്ക് വിശകലനം ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഭിന്നക രീതിയിൽ തോത് തയ്യാറാക്കുന്നത്. ഭൂപടത്തിലെ ദൂരവും ഭൂമിയിലെ ദൂരവും തമ്മിലുള്ള ആനുപാതിക അകലത്തെ സൂചിപ്പിക്കുന്ന രീതിയാണ് ഭിന്നക രൂപം. അപ്പം ഭൂപടത്തിലെ ദൂരവും ഭൂമിയിലെ ദൂരവും തമ്മിലുള്ള ആനുപാതിക അകലത്തെ സൂചിപ്പിക്കുന്ന രീതിയാണ് ഭിന്നക രൂപം. ഒരു സെൻറ്റിമീറ്ററിന് അഞ്ച് കിലോമീറ്ററിനെ കാണിക്കുന്നു എന്ന പ്രസ്താവന രീതിക്ക് പകരം one is to one is to എന്ന് പറഞ്ഞ് അങ്ങനെ ഭിന്നക രൂപത്തിൽ ഒരു റേഷ്യോ രൂപത്തിൽ എഴുതുന്നതാണ് ഭിന്നക രൂപം എന്ന് പറയുന്നത്. വൺ is to dash എന്ന് പറഞ്ഞ രീതിയിൽ എഴുതുകയാണ്. അപ്പോൾ വൺ is to അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം സെൻറ്റിമീറ്റർ, ഒരു സെൻറ്റിമീറ്റർ is to അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം സെൻറ്റിമീറ്റർ. അപ്പോൾ ഓരോ രാജ്യത്തിനും നിലവിലുള്ള യൂണിറ്റുകളുടെ അടിസ്ഥാനത്തിൽ അവർക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. നമ്മളിതിനെ ഒരു സെൻറ്റിമീറ്ററിന് അഞ്ച് ലക്ഷം സെൻറ്റിമീറ്റർ എന്നായിരിക്കും നമ്മൾ വായിക്കുക. മറ്റ് യൂറോപ്പുകാർ വായിക്കുന്ന സമയത്ത് ഒരു ഇഞ്ചിന് അഞ്ച് ലക്ഷം ഇഞ്ച് എന്ന രീതിയിലായിരിക്കും വായിക്കുക. അപ്പോൾ ഭിന്നക രീതി എല്ലാ രാജ്യത്തിലുള്ള ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ്. സോ നമുക്ക് അളവുകൾ അളവുകളെക്കുറിച്ചൊന്ന് നോക്കാം. ബ്രിട്ടീഷുകാർ ദൂരം അളക്കാൻ ഉപയോഗിച്ചത് ഇഞ്ച്, ഫർലോങ്, മൈല് എന്നിവയൊക്കെയാണ്. ബ്രിട്ടീഷ് സിസ്റ്റം എന്നാണ് ഇതിനറിയപ്പെടുന്നത്. സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ ഇന്ത്യയിലും ഈ യൂണിറ്റാണ് ഉപയോഗിച്ചിരുന്നത്. കാരണം അക്കാലത്ത് വിദ്യാഭ്യാസം നേടിയ തലമുറ ആ ഒരു യൂണിറ്റാണ് പഠിച്ചത്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടതോടെ നമ്മുടെ രാജ്യത്തെ മെട്രിക് സിസ്റ്റം യൂണിറ്റുകൾ പ്രചാരത്തിലായി. മെട്രിക് സിസ്റ്റം യൂണിറ്റുകൾ പ്രചാരത്തിലായി. അങ്ങനെയാണ് നമ്മൾ സെൻറ്റിമീറ്റർ, മീറ്റർ, കിലോമീറ്റർ എന്നിവ പഠിക്കാൻ തുടങ്ങിയത്. Then അടുത്തത് രേഖാരീതി. അപ്പോൾ നമ്മൾ പറഞ്ഞു വിശദീ വിശകലന രീതിയിൽ എല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നു, എല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നു. ഇനി രണ്ടാമത് പറഞ്ഞ ഭിന്ന ഭിന്നക രീതിയിലാകുമ്പോൾ എല്ലാ രാജ്യക്കാർക്കും അത് ഉപയോഗപ്പെടുത്തി മനസ്സിലാക്കാൻ കഴിയുന്നു. ഇനി രേഖാരീതി. ഭൂപടത്തിൽ ചിത്രീകരിച്ചിട്ടുള്ള മുത്തോലപുരം പട്ടാള പട്ടണത്തിൻ്റെ വികസന പ്രവർത്തനം നടക്കുന്നു എന്നിരിക്കട്ടെ. ആ പ്രദേശത്തിൻ്റെ കുറേ കൂടി വിശാലമായ ഭൂപടം ആവശ്യമായതിനാൽ ഭൂപടത്തിൽ മുക്കടവ് ഉൾപ്പെടുന്ന ഭാഗം വലുതാക്കി പകർപ്പെടുത്താണ് ചുവടെ കാണുന്ന ഭൂപടം. അപ്പം അതിലെ ഒരു ഭാഗം നമ്മൾ വലുതാക്കി എടുക്കുകയാണ്. എന്താ മുക്കടവ് എന്ന ഭാഗം വലുതാക്കി എടുക്കുന്നു, വലുതാക്കി എടുക്കുന്നു. ഇപ്പോൾ ഭൂപടത്തിൻ്റെ തോതിലും മാറ്റമുണ്ടായി കാണില്ലേ അല്ലേ? അപ്പോൾ തോതിൽ മാറ്റമുണ്ടായി അല്ലേ? ആദ്യ രണ്ട് രീതികളിൽ രേഖപ്പെടുത്തിയ തോത് ഭൂപടത്തിലെ മാറ്റത്തിനൊത്ത് മാറിയിട്ടുണ്ടോ? എന്നാൽ രേഖ രീതിയിലെ തോത് പരിശോധിക്കൂ, ഭൂപടത്തിലുണ്ടായ മാറ്റത്തിന് ആനുപാതികമായി രേഖാരീതിയിലെ തോത് മാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഭൂപടങ്ങൾക്ക് വലുതാക്കുകയോ ചെറുതാക്കുകയോ ചെയ്യുമ്പോൾ അതിൽ രേഖാരീതിയിൽ കാണിച്ചിട്ടുള്ള തോതും ആനുപാതികമായി മാറുന്നു. ഇത് തന്നെയാണ് ഈ രീതിയുടെ സവിശേഷത, ഈ രീതിയുടെ സവിശേഷത. അപ്പോൾ ഇവിടുത്തെ തോത് മാറുന്നു അല്ലേ? ഈ ഒരു രീതി അഞ്ച് ടു പൂജ്യം, അഞ്ച് പത്ത് എന്ന രീതിയിൽ മാറുന്നു. ഇവിടെ നോക്കുമ്പോഴോ ആ രീതി ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത് കണ്ടോ, അഞ്ച് പൂജ്യം അഞ്ച് പത്ത്. അപ്പോൾ ആ ഒരു തോത്, ആ ഒരു ആ അതിൻ്റെ ആ ഒരു വലിപ്പത്തിൽ വ്യത്യാസം വന്ന കണ്ടോ, വലിപ്പത്തിൽ വ്യത്യാസം വന്ന കണ്ടോ. അപ്പം ഇങ്ങനെ മാറുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭൂപടത്തിലുണ്ടായ മാറ്റത്തിന് ആനുപാതികമായി രേഖാരീതിയിലെ തോതും മാറിയിട്ടുണ്ടാകും. അപ്പോൾ ഭൂപടങ്ങൾ വലുതാക്കുകയോ ചെറുതാക്കുകയോ ചെയ്യുന്ന സമയത്ത് ആ രേഖയിൽ ആ രേഖയിൽ വന്ന മാറ്റം കണ്ടോ, ഇവിടെ രേഖ വലുതായി, അവിടെ രേഖ ചെറുതായിരുന്നു. അപ്പോൾ ഭൂപടങ്ങൾ വലുതാക്കുകയോ ചെറുതാക്കുകയോ ചെയ്യുന്ന സമയത്ത് ആ രേഖയിൽ മാറ്റം വരുന്നു മാറ്റം വരുന്നു. ഇതാണ് ഇതിൻ്റെ സവിശേഷത. ഇനി ദൂരം അളക്കാൻ എന്തൊക്കെ ചെയ്യാം? ഭൂപടം നിരീക്ഷിച്ച് ഗോപുവിൻ്റെ ഗ്രാമം ഉൾപ്പെടുന്ന പ്രദേശത്തിൻ്റെ ഭൂപടമാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ഈ ഭൂപടത്തിൽ പ്രസ്താവന രീതി, ഭിന്നക രീതി, രേഖാരീതി എന്നീ മൂന്ന് തരത്തിലുള്ള തോത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ശ്രദ്ധിക്കുക. ഇനി ചുവടെ നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഭൂപടം നിരീക്ഷിച്ച് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. എന്നൊക്കെ പറഞ്ഞ് കല്ലുപാലം എന്ന സ്ഥലം താമസിക്കുന്നത് ഗോപുവിൻ്റെ അമ്മാവൻ്റെ വീട് സ്ഥിതി ചെയ്യുന്ന ഉദയഗിരിയിലേക്ക് എത്തിച്ചേരാൻ എളുപ്പവഴി എന്താണെന്നൊക്കെ പറഞ്ഞ് കുറേ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദൂരം അളക്കുന്നതിന് വേണ്ടിയുള്ള രീതിയാണ്. അപ്പോൾ ദൂരം അളക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് താഴെ പറഞ്ഞിട്ടുണ്ട്. അളക്കേണ്ട ദൂരം നേർരേഖയിലാണെങ്കിൽ നേർരേഖയാണെങ്കിൽ ഒരു സ്കെയിൽ ഉപയോഗിച്ച് നമുക്ക് അളക്കാം അല്ലേ, ഒരു സ്കെയിൽ ഉപയോഗിച്ച് അളക്കാം. ഇനി വളഞ്ഞ പാതയിലാണെങ്കിൽ നമുക്കൊരു നൂലെടുത്ത് വെച്ച് അളക്കാം, നൂലെടുത്ത് അത് സ്കെയിലൊക്കെ വെച്ച് അളക്കാം. മേൽ പറഞ്ഞ രണ്ട് രീതിയിലും കണ്ടെത്തിയത് ഭൂപടത്തിലെ തീരം ദൂരമാണ്. യഥാർത്ഥ ദൂരം കണ്ടെത്തുന്നതിന് എന്ത് ചെയ്താൽ മതി? അതിന് ഭൂപടത്തിൽ കണ്ടെത്തിയ ആനുപാതിക ദൂരം വെച്ച് അളന്നാൽ മതി അല്ലേ. നമ്മളിപ്പോൾ സെൻറ്റിമീറ്റർ വെച്ച് അഞ്ച് സെൻറ്റിമീറ്റർ ആണ് എങ്കിൽ നമ്മൾ പറഞ്ഞു അഞ്ച് സെൻറ്റിമീറ്റർ, ഒരു സെൻറ്റിമീറ്ററിന് അഞ്ച് കിലോമീറ്റർ. അപ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ ആകുമ്പോൾ ഇരുപത്തഞ്ച് കിലോമീറ്റർ ആകും, ഇരുപത്തഞ്ച് കിലോമീറ്റർ ആകും അല്ലേ. അങ്ങനെ ഗുണിച്ചാൽ മതി, ആനുപാതികമായിട്ടുള്ള ഇനം കൊണ്ട് ഗുണിച്ചാൽ മതി. നമുക്ക് എന്തായാലും അങ്ങനെ അകത്ത് അത്രയും ഡീപ്പായിട്ട് ചോദ്യങ്ങൾ വരാറില്ല. സോ അത് ആദ്യം അത്രയും ചിന്തിച്ച് എന്ത് ചെയ്യേണ്ട, തല പുകയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഇന്ത്യയെ അളന്ന സർവേയർമാർ. പഴയ കാലത്തെ ഓരോ ഭൂപട നിർമ്മാണത്തിനും നിരവധിയായ മനുഷ്യരുടെ അധ്വാനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും കഥ പറയാനുണ്ട്. വില്യം ലാംടൺ എ ഡി ആയിരത്തി എണ്ണൂറിൽ ഭൂപട നിർമ്മാണത്തിനായി ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് നിന്ന് ആരംഭിച്ച സർവേ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായ ജോർജ് എവറസ്റ്റ് പൂർത്തിയാക്കുമ്പോൾ ഏകദേശം അൻപത് വർഷങ്ങൾ വന്നു. അപ്പോൾ വില്യം ലാൻഡൺ തുടങ്ങി വെച്ചു, ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ അത് ജോർജ് എവറസ്റ്റ് പൂർത്തിയാക്കി. അഞ്ഞൂറ് കിലോഗ്രാമിലധികം ഭാരമുള്ള തിയോഡാലൈറ്റ് തുടങ്ങിയ ഉപകരണങ്ങളുമായി ആയിരത്തി അറുന്നൂറ് മൈൽ ദൂരം അണുകിട തെറ്റാതെ കൃത്യതയോടെ നടത്തിയ ഈ സർവേയിലൂടെയാണ് എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം നിർണയിച്ചത്. പ്രതികൂലമായ സാഹചര്യങ്ങളിലാണ് അന്നത്തെ സർവേ സംഘം അനേകം വർഷം ജോലി ചെയ്തത്. അവരിൽ ഭൂരിഭാഗം പേരും മലമ്പനി ബാധിച്ചും വെള്ളപ്പൊക്കത്തിൽപ്പെട്ടുമൊക്കെ മരണമടഞ്ഞു. ഈ ഭൂപട നിർമ്മാണം ഈ ഭൂപട നിർമ്മാണ ദൗത്യം ലോകത്തിലെ എക്കാലത്തെയും വലിയ ഭൂപട നിർമ്മാണത്തിന് നിർമ്മാണ പ്രവർത്തനമായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ അത് പഠിച്ചു വെക്കുക. ഓക്കെ അല്ലേ? അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒരു സെൻറ്റിമീറ്ററിന് അഞ്ച് കിലോമീറ്റർ ആണ് എന്ന് നമുക്കറിയാം. അപ്പോൾ എ മുതൽ ബി വരെ നാല് സെൻറ്റിമീറ്റർ ആണെന്നിരിക്കട്ടെ ഇരിക്കട്ടെ. അപ്പോൾ യഥാർത്ഥ ദൂരം ആദ്യം നാല് ഇൻറ്റു അഞ്ച് നമുക്ക് ഇരുപത് കിലോമീറ്റർ എന്ന് കിട്ടും കേട്ടോ.
ഇനി ഭൂപടങ്ങളിലെ ദൂരം അളന്ന് യഥാർത്ഥ ദൂരം കണക്കാക്കുന്ന രീതി നമ്മൾ മനസ്സിലാക്കി. ഇനി അതനുസരിച്ച് നമുക്ക് തന്നിരിക്കുന്ന ചോദ്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും എന്നവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി സർവേ ഓഫ് ഇന്ത്യ, നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കപ്പെടുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് survey of India. Survey of India പഠിച്ചു വെക്കുക. ഇനി ഭൂപടങ്ങളിലെ ദിശ, ഭൂപടങ്ങളിലെ ദിശ ഭൂപടങ്ങളിലെ പ്രധാന ഘടകങ്ങളിലൊന്നായ ദിശകളെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ദിശകൾ നമ്മളിങ്ങനെ ആ എങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത്? ദിശ മനസ്സിലാക്കുന്നതിന് എളുപ്പമായിട്ട് ഭൂപടങ്ങളിൽ ചുവടെ നൽകിയിട്ടുള്ള ചിഹ്നങ്ങളുണ്ടാകും അല്ലെ. ഒന്നുകിൽ ഇങ്ങനെ നോർത്ത് മാത്രം കൊടുത്തിട്ടുണ്ടാകും അല്ലെ, ഇങ്ങനെ ചിഹ്നങ്ങളിൽ, അല്ലെങ്കിൽ കോമ്പസിൽ തന്നെ നോർത്ത്, വെസ്റ്റ്, സൗത്ത്, ഈസ്റ്റ് എല്ലാം നാല് ദിശകളും അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടാവും കൊടുത്തിട്ടുണ്ടാകും. ഓക്കെ അല്ലേ? സോ നമുക്ക് ദിശകൾ എട്ട് രീതിയിലൊക്കെ എഴുതാം എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഏതൊക്കെ ഏതൊക്കെ പ്രദേശങ്ങൾ എവിടേക്ക് വരുന്നു എന്ന് എവിടേക്ക് വരുന്നു എന്ന് അടയാളപ്പെടുത്താനായി ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ അത് നിങ്ങൾ ചെയ്തു നോക്കുക കേട്ടോ. അത് ആ ഒരു പാഠഭാഗമായിട്ട് ബന്ധപ്പെട്ട് കണ്ടില്ലേ ഇങ്ങനെ കൊടുക്കാനാണ്. South Thiruvananthapuram, east Kolkata, west Gujarat, north Srinagar. എന്നിട്ട് ഇനി എങ്ങനെ വരണം? North west Jaipur, north east Lucknow, then south east Visakhapatnam, south west Panaji. എളുപ്പമല്ലേ? സോ അത് കുട്ടികളോട് ചെയ്യാൻ പറഞ്ഞതാണ്. നമുക്ക് എക്സാമിന് അങ്ങനെ വരാനൊന്നും സാധ്യതയില്ല. ഇനി ഭൂപടങ്ങളിലെ നിറങ്ങളും ചിഹ്നങ്ങളും. നിറങ്ങളൊക്കെ സ്ഥിരം ചോദിക്കുന്ന ഒരു ഏരിയയാണ് ഭൂപടങ്ങളിലെ നിറങ്ങളും ചിഹ്നങ്ങളും. ഒരു പ്രദേശത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ ശ്രദ്ധിക്കൂ. ആയിരത്തി അഞ്ഞൂറ് മീറ്റർ നീളവും ആയിരം മീറ്റർ വീതിയുള്ള പ്രദേശം. ഈ പ്രദേശത്തിൻ്റെ വടക്കിനും തെക്ക് പടിഞ്ഞാറിനും ഇടയിൽ ഒരു തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് ഒരു പുഴ ഒഴുകുന്നുണ്ട്. പുഴയ്ക്ക് കുറുകെ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് ഒരു റോഡ്, റോഡിന് തൊട്ട് വടക്ക് ഇടതേ ഇടത്തെ ഇട ഇടതേ ദിക്കിൽ അല്ലെ ഇതേ ദിശയിൽ ഇതേ ദിശയിൽ ഒരു റെയിൽ പാത, വടക്ക് കിഴക്ക് ഭാഗം നെൽപ്പാടങ്ങൾ, വടക്ക് കിഴക്ക് മൂലയിൽ പടിഞ്ഞാറോട്ട് അഞ്ഞൂറ് മീറ്ററും തെക്കോട്ട് നാല് മീറ്ററും വ്യാപിച്ചിരിക്കുന്നു. നെൽപ്പാടത്തിനും പുഴയ്ക്കുമിടയിൽ നെൽപ്പാടങ്ങളോട് ചേർത്ത് വടക്കും. അപ്പോൾ ഇങ്ങനെ കുറേ പ്രദേശങ്ങൾ ഞാൻ ഫുള്ള് വായിക്കുന്നില്ല. അപ്പോൾ ഓരോ പ്രദേശങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഒരു മൂന്ന് കുട്ടികൾ വരച്ച ചിത്രങ്ങൾ നോക്കുക. അവർ ഓരോ രീതി പല രീതിയിലാണ് വരച്ചിരിക്കുന്നത് അല്ലേ. നെൽപ്പാടങ്ങൾ വരച്ച വ്യത്യാസം കണ്ടില്ലേ, കിണർ വരയ്ക്കുന്ന വ്യത്യാസം, വീട് വരയ്ക്കുന്ന വ്യത്യാസം, പലരും പല രീതിയിലാണ് വരച്ചിട്ടുള്ളത്. സോ ഇതിൽ നിന്നും നിങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, വിവരണങ്ങളിലെ സവിശേഷതകൾ ചിത്രീകരിക്കുമ്പോൾ മൂന്ന് പേരും വ്യത്യസ്തങ്ങളായ നിറങ്ങളും അടയാളങ്ങളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതുപോലെ ഓരോ ഒരേ സവിശേഷതകൾക്ക് ഓരോ രാജ്യങ്ങളും വ്യത്യസ്ത നിറങ്ങളും ചിഹ്നങ്ങളുമാണ് ഭൂപടങ്ങളെ ഉപയോഗിക്കുന്നത് എങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. സോ അതിൻ്റെ എളുപ്പത്തിന് വേണ്ടി എല്ലാ രാജ്യങ്ങളും ഉപയോഗിക്കുന്ന ചില നിറങ്ങളും ചിത്രങ്ങളും ഉണ്ട്. സോ മനസ്സിലാക്കുക, പച്ച നിറം നൈസർഗിക സസ്യജാലങ്ങളെ സൂചിപ്പിക്കുന്നു, മഞ്ഞ കൃഷിയിടങ്ങളെ. ശ്രദ്ധിക്കുക, മഞ്ഞ കൃഷിയിടങ്ങൾ മഞ്ഞയാണ്, പച്ചയല്ല. ചുവപ്പ് ചുവപ്പ് ഡേഞ്ചർ അല്ല, പാർപ്പിടങ്ങൾ റോഡുകൾ എന്ന് സൂചിപ്പിക്കാനാണ്. കറുപ്പ് തീവണ്ടിപ്പാത, അക്ഷാംശ രേഖകൾ, രേഖാംശ രേഖകൾ, ടെലിഫോൺ ലൈൻ. നീല ജലാശയങ്ങൾ, ഇതെല്ലാവർക്കും അറിയാം അല്ലേ. ഇനി തവിട്ട് പാറക്കൂട്ടങ്ങൾ, മണൽക്കൂനകൾ, കുന്നുകൾ. ഈ ഒരു ലൈന് ടാറിട്ട റോഡ്, ഇത് തീവണ്ടിപ്പാത, അരുവി, നദി, ക്രിസ്ത്യൻ പള്ളി, ക്ഷേത്രം, മുസ്ലിം പള്ളി, പാർപ്പിടങ്ങൾ, പോസ്റ്റ് ഓഫീസിന് പി ഒ, കിണർ, ഇനി പോലീസ് സ്റ്റേഷന് പി എസ്, ഇനി കോട്ട, ഇത് പാലം, ഇത് കുളം, കുഴൽ കിണറിന് ഒരു ട്രയാങ്കിൾ ഷേപ്പ്, ശവപ്പറമ്പ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അംഗീകൃതമായിട്ട് ഉപയോഗിക്കുന്ന ചിഹ്നങ്ങൾ ചിഹ്നങ്ങൾ ഓക്കെ അല്ലേ? സോ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നിങ്ങൾക്ക് ചിത്രങ്ങൾ നോക്കിയാൽ പല കാര്യങ്ങളും കാണാൻ കഴിയും. ഇതേപോലെ തോത്, ദിശ, അംഗീകൃത നിറങ്ങളും ചിഹ്നങ്ങളും എന്നിവ ഉൾപ്പെടുത്തി സ്കൂൾ കോമ്പൗണ്ടിൻ്റെ ഒരു ചിത്രങ്ങൾ വരയ്ക്കാനൊക്കെ കുട്ടികളോട് പറയുന്നുണ്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ദിശയും നിറങ്ങളും ചിഹ്നങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ അത് കുട്ടികളോട് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട മാപ്പിൻ്റെ കാര്യങ്ങളാണ് അവിടെ എല്ലാം പറയുന്നത്. അപ്പോൾ നമ്മൾ ഭൂപടവുമായിട്ട് ബന്ധപ്പെട്ട വളരെ ബേസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പഠിച്ചു. ചെറിയ തോത് ഭൂപടം, വലിയ തോത് ഭൂപടം, പ്രസ്താവന രീതി, ഭിന്നക രീതി, രേഖാരീതി, പിന്നെ അതിലുപയോഗിക്കുന്ന ചിത്രങ്ങൾ, അകലങ്ങൾ, ദിശ, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത്. സോ നന്നായിട്ട് പഠിക്കുക. കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് പുതിയൊരു ക്ലാസ്സിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും. നന്ദി.